ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാൻ ഒരു പീസ് കാർഡ്ബോർഡുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കാർഡ്ബോർഡിൽ ഒരുപാട് ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നീളത്തിൽ ഒരു കാർഡ്ബോർഡ് പീസ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിൻ്റെ നീളം എടുക്കുന്നത് 11 സെൻറ്റിമീറ്ററാണ് കേട്ടോ. അപ്പോൾ ഒരു 11 സെൻറ്റിമീറ്റർ നീളം ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു 4 സെൻറ്റിമീറ്റർ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ, നിങ്ങൾ ഈ സെൻറ്റിമീറ്റർ കണക്കൊന്നും നോക്കണ്ട, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അത്രയും ഒന്ന് ഈ ഒരു നമ്മുടെ പെൻസിലൊക്കെ കട്ട് ചെയ്യുന്നില്ലേ, ആ ഒരു ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. മാക്സിമം സൂക്ഷിച്ച് ആ ഒരു കൂർത്ത ആ ഒരു ഭാഗം കിട്ടുന്ന രീതിക്ക് നിങ്ങളൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയും ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഞാൻ അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് മാസ്കിൻ ടേപ്പാണ്. മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ആ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് ഞാൻ ഒട്ടിച്ച് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബോയ് ഒരു ക്രാഫ്റ്റ് ചെയ്യുമ്പോഴത്തേനും മാസ്കിൻ ടേപ്പ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ബുക്ക് പേപ്പർ വെച്ചിട്ടൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത്രയും ഞാൻ നന്നായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കണേ, ആരെയും നിർബന്ധിക്കുന്നില്ല. എന്നാലും ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആയിരിക്കും. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, എന്നാലും ഇത് കണ്ട് ഇത് ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ഓരോ കുഞ്ഞൻ ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒരു കൂട്ടുകാർക്കെങ്കിലും ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവും. അതുകൊണ്ട് അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ കസിൻസ്, നിങ്ങളുടെ റിലേറ്റീവ്സ്, പിന്നെ ഒരുപാട് പേരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കൂടെ നിങ്ങൾ ഒന്ന് കാണുക. ഇത് മാത്രമല്ല, ഒരുപാട് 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 വെറൈറ്റി വീഡിയോസാണ് നമ്മുടെ ചാനലിലുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൻ്റെ വീഡിയോസ്, അതായത് നമ്മുടെ ഈ ഒരു ചാനൽ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ തമ്പനയിലും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേനും മനസ്സിലാവും, അത്രയ്ക്ക് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകളാണ്. അങ്ങനെ ഇത് നമ്മൾ ഇത്രയും നന്നായിട്ട് ചെയ്തെടുത്തു. ഇനി അതിൻ്റെ ബാക്ക് പോർഷനും കൂടെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചെടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വർക്ക് നമുക്കിപ്പോൾ ചെയ്യുന്ന വർക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ഇതുപോലെ ഞാൻ 5 എണ്ണം കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ഒന്നാമത്തത് അടിപൊളിയായിട്ട് റെഡിയായി കിട്ടി. പിന്നെ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ജസ്റ്റ് നമുക്ക് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒന്നാമത്തെ റെഡിയായി. ഇനി ഞാൻ അടുത്തതായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് നമ്മുടെ സാരിയൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ഉൾഭാഗത്തിരിക്കും ഒരു നമ്മുടെ എന്താണ് ബട്ടർ പേപ്പർ പോലുള്ള നല്ല ഒരു പേപ്പർ. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവണമെന്നില്ല. ഞാൻ ബുക്ക് പേപ്പർ എടുക്കാനുള്ള മടി കൊണ്ടാണ് ഞാൻ ഈ ഒരു പേപ്പർ എടുത്തത്. നിങ്ങൾ ബുക്ക് പേപ്പർ വെച്ച് തന്നെ ചെയ്താൽ മതി. അപ്പോൾ ബുക്ക് പേപ്പർ എടുക്കുക, ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞെടുക്കുക. അതായത് നമ്മൾ ഈ ചെയ്ത വർക്ക്, അതായത് നമ്മുടെ ഈ ഒരു മാസ്കിൻ ടേപ്പും കാര്യങ്ങളൊന്നും കാണാത്ത രീതിക്ക് നന്നായിട്ട് അത് ഫിനിഷിംഗ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അത്രയൊന്ന് നന്നായിട്ട് ഒട്ടിച്ച് കവർ ചെയ്ത് എടുക്കുക.
പിന്നെ ഇതല്ല, കളർ പേപ്പർ എടുക്കണമെന്നുള്ളവർക്ക് കളർ പേപ്പർ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ബുക്ക് പേപ്പർ എടുക്കാനുള്ള മടി കൊണ്ട് മാത്രമാണ് ഈ ഒരു പേപ്പർ. അത് മാത്രമല്ല ഈ ഒരു പേപ്പർ കുറേ നാളായിട്ട് ഇങ്ങനെ കയ്യിലിരിപ്പുണ്ട്, അതുകൊണ്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇതേ ഇതുപോലെയാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അത് വെച്ച് തീരെ കട്ട് കൂട്ടി ഒന്നും ഒട്ടിക്കേണ്ട. ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത്രയും പോർഷനൊന്ന് ഈ ഒരു ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേനും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഒരു വർക്ക് കിട്ടും. അങ്ങനെ ഇത് ഇത്രയും നന്നായിട്ട് ഒട്ടിച്ചപ്പോഴത്തേനും നല്ല ഫിനിഷിംഗ് ലുക്ക് നമ്മുടെ വർക്കിന് കിട്ടിയിട്ടുണ്ട്. എനിക്കെന്തോ ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഒരു മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയാണ്. പക്ഷേ ബാക്കി കൂടെ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി ടൈം എടുത്താലും നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ ഞാൻ സത്യം പറയുവാണ് ഒരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടും. കാര്യം ഇത് നമ്മുടെ റൂമിൽ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഒരു അടിപൊളി വാൾ ഹാങ്ങിങ് ഐറ്റമാണ്. അങ്ങനെ ദേ ഞാൻ 5 എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത്തിരി സമയമെടുത്തു, എന്നാലും അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഇത് വച്ച് കൊടുക്കേണ്ടത് ഇങ്ങനെയാണ് കേട്ടോ, അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് ഒരു ആരോ അങ്ങോട്ടെങ്കിൽ ഒരു ആരോ ഇങ്ങോട്ട്, അങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അത്രയും നമ്മൾ റെഡിയാക്കി കൊടുത്ത സ്ഥിതിക്ക് ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ ഒരു കോമ്പോസ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പഠിക്കുന്ന സമയത്ത് ഈ ഒരു സാധനത്തിൻ്റെ പേരൊക്കെ മനസ്സിലാവും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ തെറ്റിപ്പോവാറുണ്ട്. കോമ്പോസിനെ പൊട്രാക്ടർ എന്നും പൊട്രാക്ടറിനെ കോമ്പോസ് എന്നൊക്കെ പറയുന്ന സമയം എത്തി. അപ്പോൾ ദേ ഈ ഒരു കോമ്പോസ് വെച്ചിട്ട് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ കോമ്പോസ് ഇല്ലെങ്കിൽ പപ്പടം കുത്തി വെച്ചിട്ട് നിങ്ങൾ കുത്തിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വർക്ക് കുറച്ചുകൂടെ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു ഹോൾ ഇവിടെയെങ്കിൽ അടുത്ത ഹോള് വേറെ എവിടെയെങ്കിലും കിടക്കുന്ന രീതിക്കാവും. അതായത് കന്യാകുമാരി കാസർഗോഡ് ആ ഒരു രീതിയിലായി പോവും. അതുകൊണ്ടാണ് അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വർക്ക് എടുക്കുവാണെങ്കിൽ എല്ലാം ടാസ്കിങ് പരിപാടിയാണെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഒരു തൃപ്തി ഉണ്ടാവും ഒരു വർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേനും. അപ്പോൾ ഹോൾസൊക്കെ ഇട്ട് കൊടുത്തു. ഇത്തിരി ബുദ്ധിമുട്ടി ഹോൾസൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്, കാർഡ്ബോർഡ് ആയതുകൊണ്ടാണേ. അങ്ങനെ നമ്മൾ അഞ്ചാമത്തേതിലും ഹോൾ ഇട്ട് കൊടുത്തു. അങ്ങനെ ഹോളും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇത് ഞാൻ അഞ്ചെണ്ണത്തിനെയും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഒരു നൂലെടുത്തിട്ടുണ്ട്. നമ്മുടെ നോർമൽ തയ്യൽ മെഷീനിൽ എടുക്കുന്ന നൂലല്ലേ കേട്ടോ, ഇത് ഇത്തിരി കട്ടിയുള്ള വൈറ്റ് കളർ നൂലാണ്. അതെടുത്തിട്ട് ഇത് ഓരോന്നും അതിൻ്റെ ഹോൾസിലൂടെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുക. അപ്പോൾ ഞാനൊരു കോമ്പസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇതും ഇത്തിരി ടാസ്കിങ് പരിപാടിയാണ് കേട്ടോ. അതായത് ഇങ്ങനെ നമ്മൾ ഹോളിലൂടെ ഈ ഒരു നൂല് കോർക്കുക, അല്ലെങ്കിൽ തന്നെ സൂചിയിൽ നൂല് കോർക്കുന്നത് പോലത്തെ ആ ഒരു ബുദ്ധിമുട്ടിയ പരിപാടി വേറെ ഒന്നുമില്ല. അതുപോലെയാണ് ഇതിലോട്ട് ഹോളിലോട്ട് ഇതുപോലെ നൂല് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇത്തിരി സമയം എടുത്തിട്ടാണെങ്കിലും അത്രയൊന്ന് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറയാം, വലിയ സിമ്പിളാണ്, 10 മിനിറ്റിൽ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ക്രാഫ്റ്റല്ല ഇത്. ഒരു അരമണിക്കൂർ വേണമെന്ന് ഞാൻ പറയുന്നില്ല, ഒരു 20 മിനിറ്റെങ്കിലും ഈ ഒരു ക്രാഫ്റ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയം ആവശ്യമാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ 12 മിനിറ്റ്, അതായത് ഞാനത് സ്പീഡ് ഇത്തിരി കൂട്ടിയൊക്കെ ഇടുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇഴച്ചഴിച്ച് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് വളരെയധികം ബോറിങ് പരിപാടിയായിപ്പോൾ നിങ്ങളങ്ങ് സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കുറേയൊക്കെ ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടി വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഹോൾസിലും കയറ്റുമ്പോഴത്തേനും ഇതുപോലെ ഓരോ കെട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും കേട്ടോ നമ്മുടെ വർക്ക്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ കാർഡ്ബോർഡ് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ പോകാൻ സാധ്യതയുണ്ട്. അടുത്തായിട്ട് ഇതുപോലെ പുറകുവശത്തു നിന്നാണ് ഞാൻ നൂല് കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തിട്ട് ഫ്രണ്ട് സൈഡിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ചെയ്യുന്ന രീതിയിൽ നിങ്ങളൊന്ന് നൂല് കയറ്റുക. ഞാൻ ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ബോറാക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ഓവറായിട്ട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ചില കമൻറ്റുകളൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്, ഇടയ്ക്കുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ കുറച്ച് വാചകടിയൊക്കെ കുറച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോറാവാതിരിക്കാൻ ഞാനധികം അലക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ട് നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയെടുക്കുക.
അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്ത ഹോൾസിലൂടെ നൂലൊക്കെ കയറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് മിനുക്ക് പരിപാടികൾ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിതിലൊരു മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്. ആ മണ്ടത്തരം നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ല. നിങ്ങൾക്ക് മനസ്സിലാവും മണ്ടത്തരം എന്താണെന്ന്. ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഇത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഡ്രീം ബിഗ് എന്ന് പറഞ്ഞിട്ടും പിന്നെ കുറച്ച് കോട്ട്സ് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ബിലീവ് your self എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ സ്മൈൽ, പിന്നെ ഹാപ്പി, അങ്ങനെയൊക്കെ കുറച്ച് കോട്ട്സ് കാര്യങ്ങളും. ഇതെല്ലാം വേറെ എന്തെങ്കിലും എഴുതണം എന്നുള്ളവർക്ക് വേറെ എന്തെങ്കിലും എഴുതാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കിട്ടിയ കോട്ട്സ് ഞാൻ എഴുതി വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയ കുറച്ച് കോട്ട്സും കാര്യങ്ങളുണ്ട്, അത് മാത്രമേ ഞാൻ എഴുതിയെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ വലിച്ച് നീട്ടി വേറെ ഒന്നും എഴുതാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, അത്രയല്ലേ ഉള്ളൂ ഇതിലുള്ള സ്പേസ്. അങ്ങനെ ഇത് ഇത്രയും നന്നായിട്ട് എഴുതി കൊടുക്കുക. അപ്പോൾ അത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം പെയിൻ്റ് അടിക്കാൻ വിട്ടുപോയി. അതിന് മുമ്പ് എഴുതാനുള്ള ത്വര കൊണ്ട് എഴുതിയതാണ്. കുറേ നാളായിട്ട് ഇതുപോലെ എഴുത്തും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നത് കൊണ്ട് മാർക്കർ കിട്ടിയപ്പോൾ പെട്ടെന്ന് എഴുതി വെച്ചതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ നന്നായിട്ട് പെയിൻ്റ് അടിക്കുക, പെയിൻ്റ് അടിച്ചതിന് ശേഷം എഴുതാൻ ശ്രമിക്കുക. ഈ ഒരു മിസ്റ്റേക്കാണ് എനിക്ക് ഈ ഒരു ക്രാഫ്റ്റിൽ പറ്റിയത്. അപ്പോൾ നമുക്കിപ്പോൾ സെയിം കളറ് വേണമെന്നുള്ളവർക്ക് അത് കൊടുക്കാം. ഞാൻ അതിനോട് യോജിക്കുന്നില്ല. എനിക്ക് സെയിം കളറിൽ ഈ ഒരു വർക്ക് ചെയ്യാൻ വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് നല്ല ഡിഫറെൻറ്റ് കളേഴ്സിലാകുമ്പോൾ കുറച്ചുകൂടെ ഭംഗി തോന്നും നമ്മുടെ വർക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സിലാണ് ഈ ഒരു വർക്ക് ചെയ്തെടുക്കുന്നത്. അതായത് ഈ ഒരു നമുക്ക് തീരെ കളർ മാച്ചിങ് ആയിട്ടുള്ള കളറല്ല, എന്നാലും നല്ല ആസ്തറ്റിക് ലുക്കിൽ കിട്ടുന്ന ആ ഒരു കളർ ബേസിൽ ഞാൻ ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടി എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും നല്ലൊരു അടിപൊളി ക്രാഫ്റ്റാണ്. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന നല്ല പോസിറ്റീവ് വൈബായിട്ടുള്ള ഒരു അടിപൊളി ക്രാഫ്റ്റാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വെറുതെ കണ്ടങ്ങ് സ്കിപ്പ് ചെയ്ത് കളയാണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. എന്ത് വേണോ നിങ്ങൾക്ക് രേഖപ്പെടുത്തുക. പിന്നെ എൻ്റെ വാചകടി കൂടുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ നമ്മൾ അത്രയും പെയിൻ്റ് അടിച്ച് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒന്നുകൂടെ ആ ഒരു മാർക്കർ വെച്ചിട്ട് ഡ്രീം ബിഗ് എന്നും ബിലീവ് your self എന്നും സ്റ്റേ പോസിറ്റീവ് ഹാപ്പി സ്മൈൽ എന്നൊക്കെ ഒന്ന് എഴുതി കൊടുത്തു. ഇനി കുറച്ചുകൂടെ ഒന്ന് ക്യൂട്ടാകാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന വൈറ്റ് കളർ പെയിൻറ്റ് വെച്ചിട്ട് പൂക്കളും കൂടെ ഒന്ന് വരച്ചു കൊടുത്തു കേട്ടോ. ഒന്ന് രണ്ട് പൂക്കളും കൂടെ ഒന്ന് വരച്ചു കൊടുത്തു. ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ഓപ്ഷണലാണ്. നമ്മുടെ വർക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ക്രാഫ്റ്റ് വർക്ക്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ ഒരു ക്യൂട്ട് ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതെന്തായാലും നിങ്ങളുടെ വാളിൽ നിങ്ങൾ ഹാങ് ചെയ്തിടുമ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു അടിപൊളി പോസിറ്റീവ് വൈബൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇത്രയും അഞ്ചെണ്ണം ഉണ്ടാക്കാൻ മടിയുള്ളവർ മൂന്നോ രണ്ടോ ഒക്കെ, രണ്ട് വേണ്ട കേട്ടോ, മൂന്നെണ്ണമൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye, tata.